മുതലപ്പൊഴിയിൽ അഴിമുഖമടഞ്ഞതോടെ ആശങ്കയിൽ മത്സ്യത്തൊഴിലാളികൾ. പൊഴി പൂർണ്ണമായും മണൽ മൂടിയാൽ അഴിമുഖം അടഞ്ഞത്. മണൽ നീക്കം ചെയ്യാൻ കഴിയാത്തതോടെ സമീപ പ്രദേശങ്ങളിലും വീടുകളിലും വെള്ളം കയറുമെന്ന ഭീഷണിയിലാണ്.
ടൺ കണക്കിന് മണലടിഞ്ഞാണ് മുതലപ്പൊഴി പൂർണ്ണമായും മണൽ മൂടിയത്. 11 വർഷത്തിന് ശേഷമാണ് പൊഴി പൂർണ്ണമായും മണൽ മൂടുന്നത്. പൊഴിയടഞ്ഞതോടെ വള്ളങ്ങൾ കടലിലിറക്കാനാവാത്ത ദുരിതത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. മണൽ നീക്കാനെത്തിച്ച ഡ്രഡ്ജറുകൾ പ്രവർത്തനക്ഷമമല്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതോടെ സമീപ പ്രദേശങ്ങളിൽ വെള്ളം കയറുമെന്ന ആശങ്കയുമുണ്ട്. ചിറയൻകീഴ് അഴൂരിലാണ് ഏറ്റവും വലിയ പ്രതിസന്ധി.
17-ാം വാർഡിലെ ഏകദേശം ഭാഗങ്ങൾ മൊത്തം വെള്ളത്തിലാണ്. അതിനുവേണ്ടി ഇന്നതുവരെയായിട്ട് സർക്കാരോ ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഇത് ചെയ്യാനുള്ള പണ്ടൊക്കെ കാലഘട്ടത്തിൽ മണൽ വാരി മാറ്റുമായിരുന്നു. ഇപ്പോൾ അതിന് പോലും സർക്കാർ നിയമം കൊണ്ടുവന്നിട്ടില്ല.
കൂടുതൽ ഇനി റോഡിലൊക്കെ കയറുകയാണെങ്കിൽ ഒരു ഇതാക്കും.
ഇങ്ങോട്ട് മൊത്തം കയറും, വെള്ളം സർവത്ര സ്ഥലവും മുങ്ങും.
പൊഴിയിടഞ്ഞ മൊത്തം വെള്ളം കയറും, വീടിനകത്തും കയറും വേണം.
അദാനി പോർട്ടിന്റെ പണി നടക്കുന്ന സമയത്ത് ഡ്രഡ്ജിംഗ് കാര്യക്ഷമമായി നടന്നിരുന്നു. പുതിയ ഡ്രഡ്ജിംഗ് മെഷീൻ എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. 24 Thiruvananthapuram.
വാർത്തയുടെ വിശദാംശങ്ങളുമായി സലീം മാലിക്കാണ് മുതലപ്പൊഴിയിൽ നിന്ന് ചേരുന്നത്. സലീം, ഇത് ഇന്നും ഇന്നലെയുള്ള പ്രശ്നമല്ല, വർഷങ്ങളായുള്ള കുറെ നാളുകളായുള്ള ആവശ്യങ്ങൾ കൂടിയാണ് ഇത്തരത്തിൽ ഈ സമീപ പ്രദേശങ്ങളിൽ ഉള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അത് ഏത് രീതിയിൽ പരിഹരിക്കണം എന്നതാണ് പറയുന്നത്. അവിടെ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റീന, നമ്മളിവിടെ എത്തി സംസാരിക്കുമ്പോൾ ഇത് ഏത് രീതിയിൽ പരിഹരിക്കണമെന്ന് സർക്കാരിൻ്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ടോ, ഏതെങ്കിലും തരത്തിലൊരു പദ്ധതിയുണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം ഇത് ഈ നാട്ടുകാർ ഇന്നോ ഇന്നലെയോ പറയാൻ തുടങ്ങിയ ആവശ്യമല്ല. ഇത്തരത്തിലുള്ള ആശങ്ക സർക്കാരിന് മുൻപിലും അധികൃതരുടെ മുൻപിലും വളരെ നേരത്തെ തന്നെ ഇങ്ങനെ ഒരു അപകടം ഇവിടെ വരുന്നുണ്ട് എന്ന് ഇവിടുത്തെ ജനത അറിയിച്ചതാണ്. അവർ സമരം ചെയ്ത് നോക്കിയതാണ്, അവർ പ്രതിഷേധിച്ചതാണ്, അവർ പല നിലയിൽ അത്തരം കാര്യങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ ഏതെങ്കിലും നിലയിൽ ഗുണപരമായ ഒരു കാര്യം ഇവിടെ ചെയ്തിട്ടുണ്ടോ എന്ന് സംശയമാണ്. നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ മണൽത്തിട്ട, ഇത് ഏതെങ്കിലും തരത്തിൽ ഈ മണൽത്തിട്ട മുൻപ് ഇങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലമല്ല. ഇവിടെ 13 അടിയിലധികം മണൽ വന്ന് അടിഞ്ഞ സ്ഥലമാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരു ബീച്ചിൻ്റെ കരയല്ല നമ്മൾ ഈ കാണുന്നത് എന്ന് നോക്കണം. നമ്മൾ തൊട്ടപ്പുറത്തേക്ക് ആ ദൃശ്യങ്ങളൊന്ന് പോവുകയാണെങ്കിൽ തൊട്ടപ്പുറത്തെ ആ കടൽ അതിന് സമാനമായി തന്നെ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്ന പ്രദേശമാണ്. ഇവിടെ പൂർണ്ണമായും മണലടിഞ്ഞ് 13 അടിയിലധികം മണലടിഞ്ഞ് ഇവിടെ പൂർണ്ണമായും പൊഴി അടഞ്ഞിരിക്കുന്നത് വലിയ ഗുരുതരമായൊരു സാഹചര്യമാണ്. ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ തന്നെ വലിയ പ്രയാസമായ, തൊട്ട് സമീപ പ്രദേശങ്ങളിലേക്കൊക്കെ വീടിന് വെള്ളം കയറുന്ന, സ്ഥലത്തേക്കൊക്കെ വെള്ളം കയറുന്ന പ്രതിസന്ധി രൂപപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല ഇവരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം, പ്രധാനപ്പെട്ടതെന്നല്ല ഏക വരുമാന മാർഗം ഇവരുടെ മത്സ്യബന്ധനമാണ്. അതിനൊരു കട്ടമരം പോലും കടലിലിറക്കാൻ കഴിയാത്ത അത്രയും വലിയ ഗുരുതരമായ പ്രതിസന്ധിയാണ്. രണ്ടാഴ്ച മുൻപും ഇവിടെ സമരം ചെയ്തതാണ്, ഗുരുതരമായൊരു പ്രതിസന്ധി ഇവിടെ വരുന്നുണ്ട് എന്നിവർ അറിയിച്ചതാണ്. പക്ഷേ അന്നൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല സർക്കാരോ അതല്ലെങ്കിൽ ഏതെങ്കിലും സംവിധാനങ്ങളോ എന്നുള്ള കാര്യം സങ്കടത്തോടെ തന്നെ പറയേണ്ടി വരും. ഇവിടെ നമുക്ക് മറ്റൊരു ഒറ്റ ദൃശ്യം കൂടി നമുക്ക് കാണിക്കാം. ഈ ഈ ഡ്രഡ്ജർ മാത്രമാണ് ഇവിടെ ഇന്നും ഈ മണൽ ഇപ്പോൾ ഊറ്റിക്കളയുന്നത്. ഇതിൽ നിന്ന് ഒരേ സമയം പോകുന്ന മണലിൻ്റെ എണ്ണം വളരെ കുറവാണ്. ഇതിൽ നിന്ന് എത്ര ഊറ്റുന്നു അതിൻ്റെ നാലിരട്ടി ഈ പ്രദേശത്തേക്ക് മണൽ വന്നടിയുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഇവിടുത്തെ കടലിനെ അറിയാവുന്ന, ഇവിടുത്തെ ഭൂപ്രകൃതി അറിയാവുന്ന ഈ മനുഷ്യർ പറയുന്നത് അങ്ങനെയാണ്. എന്നിട്ട് പോലും സർക്കാർ കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, പേരിന് ഇവിടെ എന്തോ ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു ഡ്രഡ്ജർ ഇവിടെ കൊണ്ടിട്ടിരിക്കുകയാണ് എന്ന് നമ്മളിവിടെ വരുമ്പോൾ നിസ്സംശയം പറയാതിരിക്കാൻ കഴിയില്ല. അത്രയും സങ്കടകരമായ അവസ്ഥയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതിലും ഒരു തർക്കവുമില്ല. നിങ്ങൾ നേരത്തെ മാസങ്ങളായി സമരം ചെയ്യുകയും പറയുകയൊക്കെ ചെയ്തതാണ്. രണ്ടാഴ്ച മുൻപ് പറഞ്ഞതാണ് ഒരു വലിയ അപകടം ഇവിടേക്ക് വരുന്നു എന്നുള്ളത്. അത് ഇത്രയും വേഗത്തിൽ ഇങ്ങനെ ഉണ്ടാകും എന്ന് കരുതിയതാണോ?
ഇത് അതിൽ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല. കുറച്ച് കാലങ്ങൾക്ക് മുൻപേ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്കറിയാം, ഈ കടലിനെ കുറിച്ചറിയാം, കടലിൻ്റെ ആവാസത്തെക്കുറിച്ചറിയാം, പ്രകൃതിയെക്കുറിച്ചറിയാം. എല്ലാം അറിയുന്ന മത്സ്യത്തൊഴിലാളികൾ ഘട്ടം ഘട്ടമായിട്ട് സർക്കാരിൻ്റെ അടുത്ത്, ഉദ്യോഗസ്ഥന്മാർക്കടുത്തും പിന്നെ സമരം ചെയ്തും കൃത്യമായിട്ട് നിവേദനം കൊടുത്തും ഇതേപോലെ പരസ്പരം ഇരുന്നു കൊണ്ടുമൊക്കെ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് ഒരു ശാശ്വത പരിഹാരം കാണാമെന്ന് പറഞ്ഞു. പക്ഷേ ഇക്കാലം അത്രയും അതിനൊരു പരിഹാരം കണ്ടില്ല. ആദ്യകാലങ്ങളിൽ പറയുമ്പോൾ അവർ പറയുന്നത് അദാനി ഉണ്ടല്ലോ, അദാനിയെക്കുറിച്ച് അദാനി നമുക്ക് ചെയ്തു തരും. അപ്പം നമ്മളും വിശ്വസിച്ച് അദാനി ഇവിടെ വന്ന് മണ്ണ് റജ്ജ് ചെയ്തുകൊണ്ട് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു പരിഹാരം കാണുന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു അദാനിയെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തത്. പക്ഷേ അദാനി ഇക്കാലം അത്ര അവസാന ഘട്ടമായപ്പോൾ ഏതാണ്ട് ഒരു വർഷം വരെ അദാനി ചെയ്തതിന് ശേഷം അദാനി അതിനുള്ള സംവിധാനം ചെയ്യാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ മണ്ണ് ഇത്രയും കുന്ന് കൂടി ഇവിടെ കിടക്കുന്നത്.
ഇപ്പോൾ ഈ മത്സ്യബന്ധനം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഇവിടെ ആശങ്കയിലാണല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള നിങ്ങളുടെ ഇവിടുത്തെ ഈ പ്രദേശത്തെ ജീവിതം എങ്ങനെയാണ്?
ഈ പ്രദേശത്ത് ജീവിച്ച ഞങ്ങളെല്ലാം പട്ടിണിയിലാണ്, ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം പട്ടിണിയിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 3-4 മാസം കിട്ടുന്ന പൈസ വെച്ചിട്ടാണ് ഞങ്ങളൊരു വർഷം മൊത്തം ജീവിക്കേണ്ടത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം ഇനിയിപ്പോൾ ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം പട്ടിണിയിലാണ്, വേറെ ഒരു മാർഗ്ഗവും ഞങ്ങൾക്കില്ല. പക്ഷേ ഈ ഗവൺമെൻറ് ഉണ്ടല്ലോ, ഈ ഗവൺമെൻറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മോശമായ ഒരു ഗവൺമെൻറ്റാണ്. യാതൊരു ഈ ജനങ്ങളെ രക്ഷിക്കാന്നുള്ള ഒരു സംഗതിയും ഇവരുടെ കയ്യിലില്ല. ഇവന്മാർ വെറുതെ തീറ്റയും കൂടി മാത്രം നടത്തി മുന്നോട്ട് വന്നൊരു ഗവൺമെൻറ്റാണ്.
നിങ്ങളിത് പരാതി പറഞ്ഞിരുന്നോ ഇവിടെ?
ഞാൻ ഒരു മത്സ്യ കർഷകനാണ്, ചെമ്മീൻ്റെ കൃഷിയാണ്. എൻ്റെ ഓൾറെഡി ഇനി 10 ദിവസം കൂടെ ഉള്ള അതിനെ ഹാർവെസ്റ്റ് ചെയ്യണം. ഏകദേശം 20,000 കിലോ ചെമ്മീൻ റെഡിയായിട്ട് കിടക്കാണ് വെള്ളത്തിൽ. ആകെ ഇനി 1 ഇഞ്ച് വെള്ളം കൂടെ കയറി കഴിഞ്ഞാൽ അത് ഇനി ഫ്ലഡാവും, എൻ്റെ ചെമ്മീൻ കമ്പനി വെളിയിറങ്ങി പോകും. ലാസ്റ്റ് രണ്ടാഴ്ചയായിട്ട് മണ്ണ് ഓൾറെഡി അടഞ്ഞ് ഇതിന് ഒരു ആക്ഷൻ പോലും ഇവർ എടുത്തിട്ടില്ല. ഇവർ പറഞ്ഞ് ഇവിടെ ഡ്രഡ്ജിങ് എന്താണ് സാർ കണ്ടില്ലേ, ഡ്രഡ്ജിങ് നടക്കുകയാണ്, അതുകൊണ്ട് അവരവിടെ മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. ഇത് നമ്മളൊക്കെ സൂയിസൈഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അതിനേക്കാൾ ഗതികേടാണ് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ. ഇവിടെ പാർട്ടി ബേസിൽ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചോണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ പാവപ്പെട്ട ഒരു കാര്യം നടക്കുന്നില്ല, അതാണ് സത്യം.
ക്രിസ്റ്റീന, അത് തന്നെയാണ്. അതായത് നമ്മൾ ഈ കാണുന്ന മണൽ, ഈ മണൽത്തിട്ട, ഇത് 13 അടിയോളം കടലിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന ഈ മണൽത്തിട്ട ഇത് എന്ത് ചെയ്യണം എന്നറിയാത്ത ഗുരുതരമായൊരു പ്രതിസന്ധി ഇവിടെയുണ്ട്. അത് ഇവിടെ എത്തിയാൽ മാത്രം അറിയാൻ കഴിയുന്ന അത്രയും ആഴത്തിൽ ഇവിടെ പ്രതിസന്ധിയുണ്ട്. അതിന് ഏതെങ്കിലും നിലയിലുള്ള രാഷ്ട്രീയമാനം കലർത്തേണ്ടതില്ല. അത് ഇവിടുത്തെ മനുഷ്യരുടെ ജീവിത പ്രശ്നമാണ്. ആ ജീവിത പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതാണ്.
എന്നുള്ളതാണ്. ഇവിടുത്തെ ആളുകൾ തന്നെ ഇത് പലതവണ നമ്മൾ വാർത്തയാക്കിയതാണ്, പലതവണ ഇവർ പരാതി പറഞ്ഞതാണ്. ഇവിടുത്തെ ഒരാൾ ഇപ്പോൾ പറയുകയായിരുന്നു, അതായത് നമ്മൾ വാർത്ത ചെയ്ത വീഡിയോസൊക്കെ കണ്ട ഫോൺ ഫുള്ളായി.
ഉറപ്പായിട്ടും ഫോണൊക്കെ ഫുള്ളായി പോയി. ഇനി ഇതിൽ കൂടെ എന്തൊരു വീഡിയോ ഇടാൻ വേണ്ടി.
അത് തന്നെയാണ്, അതായത് മാധ്യമങ്ങൾ ഇതിൽ ചെയ്യുന്ന വാർത്തകളൊക്കെ കണ്ടിവരുടെ ഗാലറി ഫുള്ളാവുന്നുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, അധികൃതരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും നിലയിലൊരു നടപടി പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും അതിനൊരു പരിഹാരം വേണം. അതിന് ഏതെങ്കിലും എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ ചെറിയ ഡ്രഡ്ജർ കൊണ്ട് ഈ മണൽ നീക്കി ഇന്നോ നാളെയോ ഇതിൻ്റെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും എന്ന് കരുതേണ്ടതില്ല.
യെസ്
ഇത് ഈ ഒരേ സമയത്ത് ഇതിൽ നിന്ന് എത്ര മണൽ നീക്കുന്നുണ്ടോ അതിൻ്റെ നാലിരട്ടിയിലധികം മണൽ ഇവിടേക്ക് വീണ്ടും അടിഞ്ഞുകൂടുന്നുണ്ട്. അതുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെങ്കിൽ വലിയ ഡ്രഡ്ജറുകൾ എത്തിച്ച് കൃത്യമായ ഇടപെടലുകൾ കൃത്യമായ പഠനത്തിലൂടെ തന്നെ നടത്തിയേ പറ്റൂ. അതല്ലെങ്കിൽ ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഇതിനേക്കാൾ, നമ്മളിപ്പോൾ കാണുന്നതിനേക്കാൾ ഭീകരമായ നിലയിൽ ഈ പ്രശ്നം വലുതാവുകയും ഈ സമീപ പ്രദേശങ്ങളിലേക്ക് വെള്ളം ഒഴുകാൻ പറ്റാതെ സമീപ പ്രദേശങ്ങളിലേക്ക് പോലും വെള്ളം നിറയുകയും മറ്റു വീടുകൾ പൂർണ്ണമായും വെള്ളത്തിലേക്ക് മുങ്ങുകയും ചെയ്യുന്ന, പിന്നീട് തൽക്കാലം ഉടനെങ്ങും ഒരു പരിഹാരമില്ലാത്ത വിധം വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള ഇടപെടലുകൾ ഉടൻ ഉണ്ടാകണം എന്നുള്ളതാണ് അധികാരികളോടും നമുക്കും അഭ്യർത്ഥിക്കാനുള്ളത്.
യെസ്.
ക്രിസ്റ്റീന.